Pushpa two ഇറങ്ങിയപ്പോൾ തൊട്ട് അല്ലു അർജുന് നല്ല കാലമാണ് കേട്ടോ. സിനിമ പൊട്ടിപ്പാളീസായി. കൂടാതെ പുള്ളിയുടെ പേരിലിപ്പോൾ ഒരു കേസുമായിട്ടുണ്ട്. കേസ് വന്നത് ശരിക്കും എത്രത്തോളം നല്ല രീതിയാണെന്ന് എനിക്കറിയില്ല. കാരണം ഹൈദരാബാദിലാണെന്ന് തോന്നുന്നു ഒരു ചേച്ചി മരിച്ചു. ആ ചേച്ചീൻ്റെ പിള്ളേർ ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിൽ കഴിയുകയാണ്. അപ്പോൾ അല്ലു അർജുനെ കാണാനും അല്ലു അർജുൻ്റെ സിനിമ കാണാനൊക്കെ ആയിട്ട് തിയേറ്ററിലേക്ക് വന്നതാണ്. അപ്പോൾ അല്ലു അർജുനെ പോലെയുള്ളൊരു വ്യക്തിക്ക് സ്വാഭാവികമായിട്ടും അങ്ങേർക്ക് കിട്ടുന്നൊരു അറ്റൻഷൻ പുള്ളിക്ക് അറിയാം. പുള്ളി പുള്ളീൻ്റെ ഫാമിലി ആയിട്ടാണ് സിനിമ കാണാൻ വന്നത്. അപ്പോൾ പുള്ളിക്ക് സത്യം പറഞ്ഞാൽ കാണാൻ വന്നെങ്കിൽ കണ്ടിട്ട് അങ്ങ് പോയാൽ പോരെ, ചുമ്മാ ഇത് അല്ലെങ്കിൽ പെട്ടെന്നൊരു പെട്ടെന്നൊന്ന് വന്ന് പെട്ടെന്നങ്ങ് പോകും, ആൾക്കാരെ ആരെയും അറിയിക്കരുത് വന്നു എന്ന്. അവിടെ ഉള്ളവർ മാത്രം പെട്ടെന്നൊന്ന് കാണുന്നു പുള്ളീനെ, എന്നിട്ട് അങ്ങ് പോകുന്നു. ആ രീതിയായിരുന്നു നല്ലത്. ഇത് പുള്ളി വരുന്ന കാര്യം ആദ്യം തന്നെ പബ്ലിഷും ചെയ്തു. പക്ഷേ പോലീസിലൊന്നും അറിയിക്കാൻ കൂട്ടാക്കിയില്ല. പുള്ളീൻ്റെ ബോഡി ഗാർഡ്സിനെയും കൊണ്ട് അവിടുത്തെ ജനത്തിരക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അപ്പം ഒരു തിക്കിലും തിരക്കിലും പെട്ട് ആ ചേച്ചീനെയും പിള്ളേരെയും അവിടുത്തെ ആൾക്കാർ ചവിട്ടിക്കൂട്ടുന്നു. ആൾക്കാരും പൊട്ടന്മാരാണ്, സിനിമയെ നടന്മാരും പൊട്ടന്മാരായി, എന്താണ് അവിടുത്തെ തിയേറ്ററുകാരും പൊട്ടന്മാരാണ്. ഒരു താര ആരാധന എന്നൊക്കെ പറഞ്ഞ് ഇത്രയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഈ തമിഴ്നാട്ടിലും തെലുങ്കാനയിലൊക്കെയാണ് ആന്ധ്രാപ്രദേശിലൊക്കെയാണ് ഇത്ര ഭീകരമായ ആ താരാരാധന കണ്ടുവരുന്നത്. നമ്മുടെ കേരളത്തിലും കുറവൊന്നുമില്ല, എങ്കിൽ പോലും ഇത്രയും ഭീകരമായ രീതിയിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. പക്ഷെ അല്ലു അർജുനെ പോലുള്ള ഒരു വ്യക്തിക്ക് അറിയാം താൻ അവിടെ വന്നു കഴിഞ്ഞാൽ എന്താണ് അവിടെ സംഭവിക്കുക എന്നുള്ള കാര്യം. അല്ലെങ്കിൽ ആൾക്കാരുടെ റെസ്പോൺസ് എടുക്കാനാണ് തിയേറ്ററിൽ വന്നതെങ്കിൽ ആരും കാണാതെ വന്ന് ആരും കാണാതെ പോകണമായിരുന്നു. ഇത് ചുമ്മാ ഒരു ഓളം ഉണ്ടാക്കാനായിട്ട് വന്നതാണ് സത്യത്തിൽ പുള്ളി. പക്ഷെ പുള്ളി വിചാരിച്ച് കാണൂല ഇത്തരത്തിലുള്ള വലിയൊരു പ്രശ്നം ഉണ്ടാകുമെന്ന് പുള്ളി വിചാരിച്ച് കാണൂല. എങ്കിൽ പോലും അവിടുത്തെ പോലീസുകാരെ അറിയിക്കുക. ചിലപ്പോൾ പോലീസുകാരെ അറിയിച്ചു കഴിഞ്ഞാൽ അതിനുള്ള പെർമിഷൻ കിട്ടിയെന്നും വരില്ല. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അറിയിക്കാതിരുന്നത്. പക്ഷെ അവിടെയുള്ള ആൾക്കാരും എന്തുകൊണ്ട് ഇത്ര പൊട്ടന്മാരായിട്ട് ചിന്തിക്കുന്നു എന്ന് മനസ്സിലാവുന്നില്ല. ഓരോ നടന്മാരുടെയും പേരിൽ ക്ഷേത്രങ്ങൾ ഉണ്ടാക്കി വെക്കുക തമിഴ്നാട്ടിലൊക്കെ. ഏത് കാലത്ത് ഇവർക്കൊക്കെ വിവരം വരുമെന്ന് എനിക്കറിയില്ല. അവരെ പോയി അവരുടെ കൂടെ ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരെ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ എന്താണ്, ഞാൻ വലിയ സംഭവമായി, എനിക്ക് ജീവിതത്തിൽ പിന്നെ ഒന്നും വേണ്ട, ഞാൻ പിന്നെ ഒന്നും നേടണ്ട, നേടാനുള്ളത് മൊത്തം ഞാൻ നേടിക്കഴിഞ്ഞു എന്നുള്ളൊരു ചിന്താഗതിയാണ് അവിടുത്തെ ആൾക്കാർക്ക്. അത് പറഞ്ഞു വരുമ്പോഴാണ് നമ്മുടെ മലയാളികളും ഇതിൽ പ്രത്യേകിച്ച് പുറകിലൊന്നുമല്ല. കാരണം alluarjun ചവച്ച് വെച്ച ബബിളുക്ക എടുത്തിട്ട് ഞാൻ ഫ്രെയിം ഇട്ട് വെക്കാൻ പോവാണ്, ഇതെൻ്റെ മെമ്മറിയാണ്, alluarjun തുപ്പിയതാണ്, alluarjun മുള്ളിയതാണെന്ന് പറഞ്ഞ് alluarjun ചവച്ചൊരു ബബിളുക്ക എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു വീഡിയോ ഞാൻ കണ്ടു. അത് നമ്മുടെ കൊച്ചിയിൽ വന്നല്ലോ alluarjun, അവിടെ നിന്ന് എടുത്ത് വെച്ചേക്കുന്ന ഒരു വീഡിയോ ആണ് കണ്ടത്. അപ്പോൾ തോന്നി മലയാളികളും തീരെ മോശമൊന്നുമല്ല.
യുവമാർക്കൊക്കെ വട്ടാണോ എന്ന് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. ശരിയാണ്, നമ്മൾ സ്ക്രീനിൽ കാണുന്ന ഒരു മനുഷ്യനെ നേരിട്ട് കാണുമ്പോൾ നമുക്കൊരു ആവേശമൊക്കെ ഉണ്ടാവും. പക്ഷേ അങ്ങേര് ചവച്ച് വെച്ച ബബിളുക്കവും അങ്ങേർക്ക് വേണ്ടി ചുറ്റും നിൽക്കുന്ന മറ്റാൾക്കാരെ നോക്കാതെ അവരെ ചവിട്ടി കൂട്ടി കൊല്ലുകയും ചെയ്യുന്ന ഒരു സമൂഹം എന്ന് പറയുന്നത് വളരെ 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 മോശപ്പെട്ടൊരു കാര്യമാണ്. പക്ഷെ നമ്മൾ എത്രത്തോളം ഇതിനെതിരെ പ്രതികരിച്ചിട്ടും കാര്യമില്ല. ഇതിനു മുമ്പ് എത്രയോ ഫാൻസ് ഈ വലിയ കട്ടൗട്ടറിൻ്റെ മേളിൽ കയറി പാലഭിഷേകത്തിന് പോയിട്ട് അതിൽ നിന്ന് വീണ് മരിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ മരിച്ചു കഴിഞ്ഞാൽ സ്വന്തം കുടുംബത്തിന് പോയി എന്നല്ലാതെ വേറെ ആർക്കാണ്? ആ നടന്മാർക്കൊരു പേരുമായി, സ്വന്തം കുടുംബത്തിന് ആൾക്കാരെ നഷ്ടപ്പെട്ടു. അത് ഈ പൊട്ടന്മാർക്ക് മനസ്സിലാകുന്നില്ല. അതെന്തുകൊണ്ടാണ് ഈ മനസ്സിലാകാതെ വരുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എന്നിട്ട് ഇപ്പം അല്ലു അർജുൻ്റെ പേരിൽ കേസായിട്ടുണ്ട്. അപ്പോൾ ഒരു തരത്തിന് നോക്കുമ്പം അല്ലു അർജുൻ്റെ പേരിൽ കേസെടുക്കുന്നത് കൊണ്ട് എന്താണ് കാര്യം എന്ന് മനസ്സിലാകുന്നില്ല. ഇപ്പം ശബരിമലയിൽ പോകുന്നൊരു കുറേ ആൾക്കാർ അതിനിടയിൽപ്പെട്ട ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അയ്യപ്പനെതിരെ കേസെടുക്കുമോ എന്ന് ചോദിച്ച് കുറേ ട്രോളുകൾ കണ്ടു. പക്ഷെ alluarjun വിചാരിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഈ സീൻ ഒഴിവാക്കാമായിരുന്നു. alluarjun അങ്ങനെ വിചാരിച്ചില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു കേസൊക്കെ ഇരിക്കുന്നത് നല്ലതാണ്. മറ്റു നടന്മാരും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ചിന്തിക്കും, ചെയ്യണോ വേണ്ടയോ, ഞാൻ ചെന്ന് കഴിഞ്ഞാൽ അവിടെ എത്രത്തോളം ആൾക്കാർ കൂടും, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകും എന്നുള്ള കാര്യം ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. പക്ഷെ അല്ലു അർജുനെ പോലെയുള്ളൊരു വ്യക്തിക്കെതിരെ കേസെടുത്തിട്ട് ഈ കേസ് എവിടം വരെ കൊണ്ടുപോകാൻ പറ്റും? ആ മരിച്ചുപോയ സ്ത്രീയുടെ ഭർത്താവാണ് കേസ് കൊടുത്തേക്കുന്നത്. പക്ഷേ പുള്ളി സാധാരണക്കാരനായ അങ്ങേരൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആ കേസ് എത്ര കാലം വരെ എവിടം വരെ കൊണ്ടുപോകാൻ പറ്റും? കോടതി കയറി ഇറങ്ങുകയും പിന്നെ പുള്ളീൻ്റെ പൈസ മുടക്കുകയും കുറച്ച് കഴിയുമ്പോൾ തന്നെ പരിപാടി അങ്ങ് നിന്നു പോകും കേട്ടോ. പിന്നെ കേസൊന്നും പോവില്ല. പിന്നെ ഒരു കോംപ്രമൈസ് കോംപ്രമൈസിലേക്ക് കിടക്കും, കോംപ്രമൈസ് ചെയ്ത് വിടും. അതിൽ കൂടുതലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ മറ്റ് നടന്മാരാണെങ്കിലും ആരാണെങ്കിലും ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് ആലോചിക്കുന്നത് വളരെ നല്ലതാണ്. അതിനേക്കാളും കൂടുതൽ നമ്മൾ ആൾക്കാരുണ്ടല്ലോ, നമ്മൾ ആൾക്കാർ എന്തിനാണ് ഇതിനെ ഇടവരുത്തുന്നത്? അവർ വന്ന് സിനിമ കണ്ട് അവരങ്ങ് പൊക്കോളും, അവരെ കാണണോ? ഒന്ന് കണ്ട് ഹായ് കൊടുത്തങ്ങ് പോയാൽ പോരെ. അതിനിടയിൽ ഈ തിക്കും തിരക്കും കൂട്ടുക, അടിയുണ്ടാക്കുക, അവരാണ് എൻ്റെ ജീവൻ, അവരെ കണ്ട എൻ്റെ ജീവിതം സഫലമായി, എനിക്ക് വേറെ ഒന്നും ജീവിതത്തിൽ വേണ്ട എന്നുള്ള ചിന്ത, പൊട്ടത്തരം എന്നല്ലാതെ എന്ത് പറയാനാ.